ഒരു എക്കിശക്കില്ലാതെ, സംശയമില്ലാതെ, ധൈര്യസമേതം നമുക്ക് തെളിവ് നിരത്തി പറയാൻ പറ്റുന്നതായ ഒരു കാര്യമാണ് തൗഹീദ്. അത് ആര് എന്ത് പറഞ്ഞാൽ അള്ളാഹ് തന്നെ ഖുർആനിൽ ഒമൻ യദ്ഉ മഅല്ലാഹി ഇലാഹൻ ആഖർ Laa burahana lahu bihi, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹു അല്ലാത്ത ഒരാൾ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരെ ഇലാഹാക്കലായി മാറി. അതുകൊണ്ട് നാം ഇലാഹാക്കുന്നു എന്ന ഉദ്ദേശത്തിൽ വിളിച്ച് പ്രാർത്ഥിക്കുന്നില്ല എന്ന് പറയുന്നത് വിഡ്ഢിത്താണ്. ഇസ്ലാമിന്റെ ABCD അറിയാത്തവർ പറയുന്ന ശൈലിയാണ്. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇലാഹാക്കുക എന്നതിന്റെ വിശദീകരണം തന്നെ നൽകിയത് എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നൽകേണ്ട അവകാശമാകുന്ന പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലാത്തവർക്ക് നൽകുകയാണെങ്കിൽ അത് ആ വ്യക്തിയെ ഇലാഹാക്കലാണ് എന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അമ്മ യുജിബുൽ മുൽത്തറ എന്ന ആയത്ത് പരിശോധിച്ച് നോക്കുക. അമ്മ യുജിബുൽ മുൽത്തറ ഇദാ ദഅാഹു വയക്ഷിഫു സുഅ വയജ്അലുക്കും ഖുലഫാഅൽ അർദ് അഇലാഹും മഅല്ലാഹ്. ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ, നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, നിങ്ങളുടെ പ്രയാസങ്ങൾ ദൂരപ്പെടുത്താൻ, നിങ്ങൾക്ക് ഭൂമിയിൽ പ്രാതിനിധ്യം നൽകാൻ ആരുണ്ട്? അഇലാഹും മഅല്ലാഹ്. ഇതൊക്കെ ചെയ്തു തരാൻ അള്ളാഹു അല്ലാതെ വേറെ ഇലാഹുണ്ടോ? ചോറ് തിന്ന ബുദ്ധിയുള്ള ആൾക്ക് മനസ്സിലാക്കാം എന്താ പറഞ്ഞത്. അഥവാ ഈ ജോലി ആരുടെ പരിപാടിയാണ്? അള്ളാഹുവിന്റെ ഇലാഹിന്റെ ജോലിയാണ്. ഇലാഹിനല്ലാതെ ചെയ്യാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഇലാഹും മഅല്ലാഹ്. അപ്പോൾ ഈ രൂപത്തിൽ, ഈ വിശ്വാസത്തിൽ ഒരാൾ അള്ളാഹു അല്ലാത്തവരെ അള്ളാഹുവിൽ നിന്നിട്ട് തേടേണ്ട, ആവശ്യപ്പെടേണ്ട കാര്യങ്ങൾ അള്ളാഹു അല്ലാത്തവരോട് ചോദിക്കുമ്പോൾ അദ്ദേഹത്തെ ഇലാഹാക്കിയ ആളായി മാറുന്നു എന്നർത്ഥം. അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വെല്ലുവിളിക്കുന്നത്, വമൻ യദ്ഉ മഅല്ലാഹി ഇലാഹൻ ആഖറ Laa burahana lahu bihi വഇന്നമാ ഹിസാബുഹു ഇൻദ റബ്ബി ഇന്നഹു ലാ യുഫ്ലിഹുൽ കാഫിറൂൻ. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന വിഭാഗത്തിന് അള്ളാഹു അല്ലാത്തവരെ ഇലാഹാക്കി, അള്ളാഹു അല്ലാത്തവർക്ക് അള്ളാഹുവിന് കൊടുക്കുന്നതായ പ്രത്യേകത നൽകി, അള്ളാഹുവിനെ തരം താഴ്ത്തി കാഷ്ടിക്കുന്ന മുദ്രിക്കുന്ന മനുഷ്യന്മാരോട് ഷിട്ടികളോട് തുല്യപ്പെടുത്തുന്ന വിഭാഗം Laa burahana lahu bihi, അവൻ അതിന് തെളിവ് ഇല്ലേ ഇല്ല. അള്ളയാണ് തെളിവില്ല എന്ന് പറഞ്ഞത്. പിന്നെ എന്തിനോടോ നീ പേടിക്കണം വാദിക്കാൻ? പിന്നെ എന്തിനാണ് നീ ഭയപ്പെടണം അല്ലെങ്കിൽ കിശക്കുണ്ടാവണം? അവരോട്, അങ്ങനെയുള്ളവരോട് ചർച്ച ചെയ്യാൻ ആവശ്യമില്ല. അള്ളാഹു തീർത്ത് പറഞ്ഞതാണ്, ഖുർആൻ തീർത്ത് പറയുന്നു Laa burahana lahu bihi. പക്ഷേ ഇങ്ങനെയൊക്കെ ആയതോടുകൂടി ആ പണി നിർത്തുന്നില്ലെങ്കിൽ, ആ നീച നീച നികൃഷ്ട ഷിർക്ക് എന്ന പദ്ധതി ഒഴിവാക്കുന്നില്ലെങ്കിൽ, ഷിർക്ക് എന്ന ആ മഹാപാപം ഒഴിവാക്കുന്നില്ലെങ്കിൽ, ഇന്നമാ ഹിസാബുഹു ഇൻദ റബ്ബി, എൻ്റെ അടുക്കൽ വാ, നിങ്ങൾക്ക് ഇന്ന ശിക്ഷയാണ്, നിങ്ങൾ നരകത്തിലാണ് പോവുക, നിങ്ങൾക്ക് ഇന്നതൊക്കെ ലഭിക്കും എന്നല്ല പറഞ്ഞത്. എൻ്റെ അടുക്കൽ വാ, ഞാൻ കാണിച്ചു തരാം. തൗഹീദിനെ സംരക്ഷിക്കാതെ, തൗഹീദിനെ മനസ്സിലാക്കാതെ, അള്ളാഹുവിനെ ഷിട്ടികളോട് തുല്യപ്പെടുത്തി ഭൂമിയിൽ അതിനുവേണ്ടി വാദിച്ച്, അതിനുവേണ്ടി സ്റ്റേജ് കെട്ടി, അതിനുവേണ്ടി പ്രസംഗിച്ച്, അതിനുവേണ്ടി ലേഖനം എഴുതി, അതിനുവേണ്ടി ദഅവത്ത് നടത്തി ജീവിക്കുന്ന വിഭാഗത്തോട് പ്രത്യേകം പറയുന്ന ശൈലിയാണ് Laa burahana lahu bihi. അതിനവർക്ക് തെളിവില്ല. ഇന്നമാ ഹിസാബുഹു ഇൻദ റബ്ബി, റബ്ബിന്റെ അടുക്കൽ വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം അവർക്കുള്ളതായ, അവർക്ക് അർഹപ്പെട്ട ശിക്ഷ എന്താണ് എന്നത്. ആ ശൈലിയാണ് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു ഉപയോഗിച്ചത്. ഇന്നഹു ലാ കാഫിറൂൻ. ഒരിക്കലും സത്യനിഷേധികൾക്ക് ഒരു വാദപ്രതിവാദത്തിലും ഒരു നിലക്കുള്ളതായ ചർച്ചയിലും വിജയിക്കാൻ സാധിക്കുക തന്നെയില്ല. കാരണം അവരുടെ കൂടെ തെളിവില്ല എന്നതുകൊണ്ട് തന്നെ. അപ്പോൾ തറബാവുക എന്ന ഈ മഹാദൗത്യം നിർവഹിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? എവിടെ ആരോട് സംസാരിക്കാൻ, ഏത് മേഖലയിലേക്ക് ചെല്ലാൻ, അമ്പലത്തിൻ്റെ അകത്ത് ചെന്നാൽ പാളൂല പതരൂല, ക്രിസ്ത്യാനികളുടെ ചർച്ചിലേക്ക് ചെന്നാൽ പാളൂല പതരൂല എന്ന് മാത്രമല്ല സ്വാമിമാരെ കണ്ടാൽ ഇളകൂല, ഒന്നും സംഭവിക്കൂല. ഉറച്ച കെട്ടുറപ്പുള്ള വിശ്വാസമുള്ള മനുഷ്യന്മാർക്ക് ഒരു പാളൽ വരികയില്ല. മനസ്സിലായില്ലേ? കാറ്റത്ത് കെട്ടപ്പെട്ട തോല് പോലെയായി മാറുന്നതല്ല നമ്മുടെ വിശ്വാസം. എപ്പോൾ നമുക്ക് കെട്ടുറപ്പുള്ള വിശ്വാസം ഉണ്ടാവുകയാണെങ്കിൽ. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ കൂടെ നീ ആരെയും പങ്കു ചേർക്കരുത്. വലൗ ഹുർരിഖ്ത, വേറൊരു റിപ്പോർട്ടിൽ ഉദ്ദിബ്ത, വലൗ ഹുർരിഖ്ത ഔ ഉദ്ദിബ്ത ഔ ഖുത്തിഅത, ഇതൊക്കെ റിപ്പോർട്ടുകളിലുള്ളതാണ്. എന്താ പറഞ്ഞത് റസൂല്? ഈ സ്ഥലത്ത് നമസ്കരിച്ചവരാണെന്ന് പറയപ്പെടുന്ന, നമ്മുടെ മുമ്പിൽ അന്ത്യവിഷമം കൊള്ളുന്ന നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിന്നെ കരിക്കപ്പെട്ടാൽ, നിന്നെ ഛിന്ന ഭിന്നമായി കഷ്ടം കഷ്ടമായി നിന്നെ മുറിക്കപ്പെട്ടാൽ, നിന്നെ ശിക്ഷിക്കപ്പെട്ടാൽ ഒരിക്കലും നീ അള്ളാഹുവിൻ്റെ കൂടെ ശിട്ടികളെ വിളിച്ച് പ്രാർത്ഥിക്കരുത്, അള്ളാഹുവിൻ്റെ കൂടെ ശിട്ടികളെ പങ്കു ചേർക്കരുത്, ഒരിക്കലും ചെയ്യരുത്. അത് നിന്നെ എന്ത് രൂപത്തിൽ, ഈ രൂപത്തിലുള്ള വിശ്വാസം, ഏത് എന്നെ ഛിന്ന ഛിന്നമായിട്ട് കഷ്ടിച്ചാലും ഞാൻ ഒഴിവാവുകയില്ല എന്ന വിശ്വാസത്തിലേക്ക് ഒരാൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ സ്വാമിമാരെ കാണുമ്പോഴോ അല്ലെങ്കിൽ ഫാദർമാരെ കാണുമ്പോഴോ അല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസികളെ കാണുമ്പോഴോ അവന് പാളൽ വരികയില്ല, അവന് ലയനം തോന്നുകയില്ല. ആ ലയനം സത്യം വിട്ട് കളിയില്ല എന്നതാണ് യഥാർത്ഥ ലയനം. സത്യം വിട്ട് കളിയില്ല, അഥവാ സത്യത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ആ സത്യത്തെ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ഇതാണ് സത്യം ഞങ്ങൾ മനസ്സിലാക്കിയത്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ സ്വീകരിക്കാതിരിക്കാം, ലക്കും ദീനുക്കും വലിയ ദീൻ, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം, നിങ്ങൾക്ക് നിങ്ങളുടെ മതം എന്ന് പറയാനുള്ള തൻ്റെ ഇടം ചെങ്കൂറ്റം ഉണ്ടാവുകയും ചെയ്യും. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ പ്രഖ്യാപിച്ച പ്രഖ്യാപനത്തിലൂടെ ഉണ്ടായത്. എത്ര തവണ നീക്കുപോക്കിന് വേണ്ടി മക്കക്കാര് തായിഫുകാർ പരിശ്രമിച്ചു, അതൊക്കെ ഖുർആൻ പറയുന്നില്ലേ? ആ തായിഫുകാർ പരിശ്രമിച്ച, മക്കക്കാർ പരിശ്രമിച്ച പരിശ്രമത്തെ കുറിച്ച് ഞാൻ നിങ്ങളെ പിടിച്ചു നിർത്തിയിട്ടില്ലെങ്കിൽ, സ്ഥിരത ഉറപ്പിച്ചു നിർത്തിയിട്ടില്ലെങ്കിൽ തൗഹീദിൽ നിങ്ങളൊന്ന് അവരിലേക്ക് ചാഞ്ഞു പോയിരുന്നേനെ എന്ന് അള്ളാഹു ഖുർആൻ പറഞ്ഞ ശൈലിയുണ്ട്. പക്ഷെ അള്ളാഹുവാണ് റസൂലുള്ളാഹിക്ക് തസ്ബീത്ത് നൽകിയത്. ആ തസ്ബീത്ത് നൽകിയ റസൂലാണ് ആ തസ്ബീത്ത് നൽകാൻ വേണ്ടി മക്കയിലുള്ള പരിസരത്തിലുള്ള കുറച്ച് ആൾക്കാരെ പരിശ്രമിച്ചു, അത് വിജയിച്ചു. അവരെയും കൂട്ടി, അത് അവിടെ നടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അവരെയും കൂട്ടി മദീനയിലേക്ക് വന്നു. നിങ്ങൾ നിങ്ങളുടെ പാടിന് നിങ്ങളവിടെ കഴിച്ചു കൂടിക്കോ, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വാതന്ത്ര്യമുണ്ട്. ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങളുടെ ആദർശ സ്വാതന്ത്ര്യമാണ്. അതുകൊണ്ട് ആദർശത്തെ സംരക്ഷിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാം സ്ഥിതി ചെയ്യുന്നതായ വിശുദ്ധ മദീനയിലേക്ക് വരികയും ചെയ്തു സല്ലല്ലാഹു അലൈഹി വസല്ലം.